മുനയംകുന്ന് ജനതാ വായനശാലയുടെ നേതൃത്വത്തിൽ SSLC, +2, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും വായനാ ചലഞ്ച് ജേതാക്കൾക്കും അനുമോദനം നൽകി. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോളി ആക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. ജനതാ ലൈബ്രറിക്ക് ഈസ്റ്റ് എളേരി പഞ്ചായത്ത് അനുവദിച്ച സൗണ്ട് സിസ്റ്റവും ചടങ്ങിൽ വെച്ച് വൈസ് പ്രസിഡന്റ് കൈമാറി. ലൈബ്രറി പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം ഷേർലി ചീങ്കല്ലേൽ, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം P K Mohanan, taluk library council executive അംഗം പി ഡി വിനോദ് എന്നിവർ വിജയികളെ അനുമോദിച്ചു. Library secretary T A Anshad, taluk councillor Ambili Rajendran, Kuriakose Cheenkallel, Hasan Rawther, Fathimath Nadia, Binoy കളത്തിൽ എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, 9400557109.